എനിക്ക് വേണ്ടി എൻ്റെ ദൈവം അത്ഭുതകരമായ ദൈവപ്രവൃത്തി അത് ചെയ്യാൻ പോകുകയാ. ശത്രുക്കളുടെ മുമ്പിൽ മേശ ഒരുക്കുമെന്ന് വചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മേശയിലിരുന്ന് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. സങ്കീർത്തന പുസ്തകം മൂന്ന് പറയുന്നു, അവന് ദൈവത്തിങ്കൽ പോലും രക്ഷയില്ല. അതായത് ദൈവം വിചാരിച്ചാൽ പോലും അവനെ രക്ഷിക്കാൻ കഴിയത്തില്ല എന്ന് നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും ചാർച്ചക്കാരും എല്ലാവരും ഒരുമിച്ച് വിളിച്ചു പറഞ്ഞു. എന്താ സംഭവം? ദാവീദിന്റെ മകനാകുന്ന അബ്ശാലോം ദാവീദിനെ കൊന്നുകളയുവാൻ വേണ്ടി വലിയ തന്ത്രം മെനഞ്ഞു. പക്ഷേ എന്താ സംഭവിച്ചത്? നാട്ടുകാര് പറഞ്ഞതല്ല അവന്റെ ജീവിതത്തിൽ സംഭവിച്ചത്, ബന്ധുക്കളും ചാർച്ചക്കാരും പറഞ്ഞതല്ല അവന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അങ്ങനെ ആണെങ്കിൽ കുഞ്ഞെ, നിന്നെ നോക്കി നിന്റെ വീട്ടുകാരോ ബന്ധുക്കളോ ചാർച്ചക്കാരോ നീ അടുത്ത് സ്നേഹിച്ചു നിന്ന പല വ്യക്തിത്വങ്ങളും ഒരുമിച്ച് ചേർന്ന് പറയുക, ഇനി നിനക്ക് രക്ഷയില്ല, ഒരു രീതിയിലും രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല, സോഴ്സുകളില്ല. പക്ഷേ കർത്തൻ പറയുന്നു, ഉറവയും ഒഴുക്കും തീരുമാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞും കിടക്കുകയാ. ആ നദിയിലെ വെള്ളത്തിൽ നിന്ന് നമ്മൾ എത്ര കോരി കുടിച്ചാലും ആ നദിയിലെ വെള്ളം വറ്റി പോകത്തില്ല കുഞ്ഞെ. അങ്ങനെ ആണെങ്കിൽ ഉറവ തുറക്കുന്ന ഒരു നല്ല കർത്താവ് ഉണ്ടെന്നും ആ കർത്തൻ എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുമെന്നും ദാനിയേലിന് വിരോധമായി രേഖ വിപരീതമായപ്പോഴും ആ രേഖയ്ക്കനുസരിച്ച് അവനെ പൊക്കിയെടുത്ത് സിംഹത്തിന്റെ ഗുഹയ്ക്കകത്തിൽ എറിഞ്ഞു കളഞ്ഞപ്പോഴും എല്ലാം അസ്തമിച്ചു എന്ന് ശത്രുക്കളുടെ ഒരു വലിയ കൂട്ടം മാറിയിരുന്ന് ചിരിച്ചപ്പോഴും കർത്തൻ ആ സിംഹത്തിന്റെ ഗുഹയ്ക്കകത്തിൽ ഇറങ്ങിച്ചെന്ന് സിംഹത്തെ സൃഷ്ടിച്ച ആ നല്ല കർത്താവ് സിംഹങ്ങളുടെ വായെ അടച്ച് ദാനിയേലിനെ അതിനകത്തിൽ പരിപാലിച്ചു എങ്കിൽ അടുത്ത പ്രഭാതത്തിൽ നിയമം പാസാക്കിയ രാജാവിന്റെ മുമ്പിൽ ദൈവപ്രവൃത്തി എന്താണെന്ന് ശക്തിയോടെ വെളിപ്പെടുത്തുകയും അവനെ ആ സിംഹത്തിന്റെ ഗുഹയ്ക്കകത്തിലേക്ക് തള്ളിയിട്ട ശത്രുക്കളെ മുഴുവനും മുച്ചോടെ മുടിക്കുവാൻ പാകത്തിന് അവരെ സിംഹത്തിന്റെ ഗുഹയ്ക്കകത്തിലേക്ക് വലിച്ചെറിയുകയും ഒരു ദിവസം ദാനിയേലിന്റെ വിഷയത്തിനകത്തിൽ പട്ടിണിയിരുന്ന ആ സിംഹങ്ങൾക്ക് കുശാലമായ ഭക്ഷണമായിട്ട് അവർ മാറിയെങ്കിൽ നിന്ദിക്കപ്പെടുന്ന അവസരത്തിൽ, കരയുന്ന വിഷയത്തിനകത്ത് കുഞ്ഞെ, നീ ആയിരിക്കുന്ന സ്ഥലത്തും നിന്റെ തല ഉയർത്തുവാൻ ആ നല്ല കർത്താവ് ശക്തനാണെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ദൈവത്തിങ്കൽ പോലും രക്ഷയില്ലെന്ന് പലരും പറയട്ടെ, പക്ഷേ ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. പ്രിയ ദൈവവേദനെ, അങ്ങനാണെങ്കിൽ ആ ഒരു സന്തോഷത്തെ വിളിച്ചു പറ, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം അത്ഭുതകരമായ ദൈവപ്രവൃത്തി അത് ചെയ്യാൻ പോകുകയാ. ശത്രുക്കളുടെ മുമ്പിൽ മേശ ഒരുക്കുമെന്ന് വചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മേശയിലിരുന്ന് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുകയാ. അതിനെ ഒന്ന് വിശ്വസിച്ചിട്ട് ആമീൻ പറ. ദൈവത്തിന്റെ പ്രവൃത്തി അസാധാരണമായ നിലയിൽ അത് വെളിപ്പെടുക തന്നെ ചെയ്യും. മറ്റുള്ളവരല്ല നിന്റെ കാര്യം തീരുമാനിക്കുന്നത്. ഉലകത്തെ സൃഷ്ടിച്ച ഒരു നല്ല കർത്താവ് എൻ്റെ കൂടെയുണ്ട്, അതെൻ്റെ അപ്പനാണ് എന്നുള്ള നിലയിൽ മുമ്പോട്ട് യാത്ര ചെയ്യുക. നിന്റെ നീറുന്ന വിഷയം അത് എത്ര ഘനമുള്ളതാണെങ്കിലും ദൈവം ഇറങ്ങി നിന്ന് അത്ഭുതം പ്രവർത്തിക്കും, ഇറങ്ങി നിന്ന് അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ പറ. ദൈവത്തിന്റെ മഹത്വമുള്ള ഭുജത്താൽ ആ വലിയ വിടുതലിനെ സ്വീകരിക്കുക. നീ ഒരു അനുഗ്രഹമായി തീരട്ടെ. വലിയ വർധനവിലേക്കും വർദ്ധിച്ച് പെരുകാനും കർത്താവ് നിന്നെ സഹായിക്കട്ടെ. സകലവിധ നന്മകളാലും ഒരനുഗ്രഹമായി തീരട്ടെ. I bless you in Jesus' name. Amen.